ഹലോ ഗേസ്, നമുക്കിതാ ഇവിടെ ഒരു ഇന്ന് ടിസോട്ടിൻ്റെ വാച്ചുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ ഇതിൻ്റെ കട്ടി, ഇത് ഇതിൻ്റെ ഗ്ലാസിൻ്റെയൊക്കെ കട്ടിയൊക്കെ ഒന്ന് നമുക്കിതാ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് ആ ടെസ്റ്റ് ചെയ്യാനുള്ള സ്പാനർ, പ്ലെയർ, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്കിതാ ഒരു വലിയൊരു ഹാമർ ഇതാ ഇവിടെ എടുത്തിട്ടുണ്ട്, വലിയൊരു ഹാമറും ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഗ്ലാസ്സൊക്കെ നല്ല സ്ട്രോങ് ആണ്, പൊട്ടിപ്പോവില്ല എന്നുള്ളതൊക്കെയാണ് പറയുന്നത്. അപ്പോൾ നമുക്കതാ ജസ്റ്റ് ഒന്ന് നോക്കാം കേട്ടോ, ഒന്ന് സംഭവം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ല ബലമുള്ള ഗ്ലാസ് ആണെന്നൊക്കെയാണ് പറയുന്നത്. അതിനൊക്കെ ഇതിൻ്റെ ഒരു test നമുക്ക് ചെയ്ത് നോക്കാം, ഒരു crashtest നമുക്ക് നടത്തി നോക്കാം. ഇത് പുതിയതല്ല, കുറച്ച് പഴയതാണ്, എങ്കിലും അത്യാവശ്യം നല്ല വിലയുള്ള സാധനമാണ് കേട്ടോ. ടിസോട്ടാണ്. അപ്പോൾ നമുക്കത് ജസ്റ്റ് നമുക്ക് നോക്കാം. ഈ watch ഇങ്ങനെ ഇവിടെ വെച്ചിട്ടുണ്ട്. അത്യാവശ്യം ഇതിൻ്റെ ലെതറൊക്കെ നല്ല ക്വാളിറ്റി ഉള്ള ലെതറാണ്. ഓക്കെ, നമുക്കിതാ ഈ നമ്മൾ കുറച്ച് ടൂൾസൊക്കെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു കുഞ്ഞൻ നമുക്ക് കുഞ്ഞൻ ഇതരച്ചൊന്ന് അടിച്ച് നോക്കണം ഇതിൻ്റെ അകത്ത് കേട്ടോ. ഇതിൻ്റെ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. നമുക്ക് കുഴപ്പമില്ല, അത്യാവശ്യം ഇനിയൊന്നും പൊട്ടത്തില്ല കേട്ടോ, അത്യാവശ്യം നല്ല ഇതുണ്ട്. അപ്പോൾ ഇത് മാറ്റി വയ്ക്കാം. പിന്നെ അതിനൊക്കെ ഈ സ്പാനർ എടുത്തൊന്ന് അടിച്ചു നോക്കണം. പൊട്ടുന്നില്ല, കുഴപ്പമൊന്നുമില്ല. ഇതന്നെ ചെയിനാണ്, ചെയിനിൽ ഞണക്ക് വീഴേ ഉള്ളൂ. സ്ക്രൂ ഡ്രൈവർ കൊണ്ടുവന്ന് തട്ടി നോക്കാം. നല്ല അത് രക്ഷയില്ല. ഇതൊരു കുഞ്ഞനും കൂടെ ഉണ്ട്. കുഞ്ഞൻ നേരത്തെ നമ്മുടെ അടുത്തൊരു കുഞ്ഞ് കുഞ്ഞ ഒരു രക്ഷയില്ല കേട്ടോ. കുഞ്ഞനൊന്നും വെച്ച് തട്ടിയിട്ടൊന്നും കാര്യമൊന്നുമില്ല, അതവിടെ ഇരിക്കട്ടെ. ഇത് വലുതാണ്, അത്യാവശ്യം നല്ല വെയിറ്റുള്ള ഒരു സ്പാനറാണ്. ഒരു കുലുക്കമല്ല കേട്ടോ, ഒരു കുലുക്കമല്ല സംഭവം, പൊട്ടൂല. ഇത് വേറൊരു ഐറ്റം, നമുക്ക് ഇത് കൂടെ വെച്ചൊന്ന് അടിച്ചു നോക്കാം. ഇല്ല, ഒരു പോറൽ പോലും സംഭവിച്ചില്ല കേട്ടോ. ഇത് അത്യാവശ്യം ഒരു പോറൽ പോലും സംഭവിച്ചിട്ടില്ല. ഓക്കെ, അപ്പോൾ നമുക്കിതാ ഇനിയിപ്പോൾ ഇതൊന്ന് വെച്ചൊന്ന് അടിച്ചു നോക്കണം. പ്ലെയർ വെച്ച് ഒരു രക്ഷയില്ല കേട്ടോ, നല്ല ബലം ഉണ്ട്. ഇത് വെച്ച് അടിച്ചു നോക്കാം. ഇത് അത്യാവശ്യം നല്ല ഹെവി ആയിട്ടുള്ള ഒരു സ്ക്രൂ ഡ്രൈവറാണ്, ടൂളാണ് കേട്ടോ, അത്യാവശ്യം ഹെവിയാണ്. അപ്പോൾ ഇത് വെച്ചൊന്ന് കൊടുത്തു നോക്കാം.
ഒരു രക്ഷയില്ല. ഓക്കെ കേസ്, അപ്പോൾ നടക്കുന്നില്ല. ഇതൊക്കെ ചെറുതാണ് കേട്ടോ, ഇത് വെച്ച് അടിച്ചിട്ടൊന്നും കാര്യമൊന്നുമില്ല. ഓക്കെ, ഒരു രക്ഷയില്ല. അപ്പോൾ പൊട്ടുന്ന പരിപാടിയില്ല. നമ്മൾ ഇത്രയും ടൂൾസ് എല്ലാം ഉപയോഗിച്ച് നോക്കി, ഇതിന് ഒരു കുലുക്കവും ഇല്ല കേട്ടോ. ഓക്കെ, ഇനി നമുക്കുള്ളത് ഹാമറാണ്. ഈ വലിയ ഹാമർ വെച്ച് ചിലപ്പോൾ ഒന്ന് ടച്ച് ചെയ്താൽ ചിലപ്പോൾ സംഭവം പൊട്ടാൻ ചാൻസ് ഉണ്ട്. കാരണം നല്ല ഹെവിയാണ് സംഭവം. ഹാമറല്ലേ, റിസോർട്ട് ഇങ്ങനെ വരും. ഇത് ഈ ചെറിയ ഐറ്റംസ് ഒന്നും ഇല്ല കേട്ടോ, രക്ഷയില്ല. ഹാമർ ഉപയോഗിച്ച് ചിലപ്പോൾ പൊട്ടാം, കാരണം നല്ല അത്യാവശ്യം നല്ല പിടിയുള്ളൊരു ഹാമറാണ്. ഓക്കെ, ഇത് വെച്ച് തട്ടിയാൽ ചിലപ്പോൾ പൊട്ടാൻ ചാൻസ് ഉണ്ട്. ഗ്ലാസ് ചെറിയ തട്ടൊന്നും പൊട്ടത്തില്ല, പക്ഷെ വലുതായിട്ട് അടിച്ചു കഴിഞ്ഞാൽ ടൈലടക്കം ചിലപ്പോൾ പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് കൊള്ളാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഈ പറഞ്ഞ കണക്ക് തന്നെ നല്ല എന്താ പറയുക സ്ട്രോങ് ആണ്. പക്ഷേ നമുക്കിത് അടിച്ച് പൊട്ടിക്കണം. ഞാൻ എന്തെങ്കിലും പൊട്ടിക്കുന്നുണ്ട് കണ്ടോ, ഒരു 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 കുലുക്കം പോലും ഇതിൻ്റെ ഗ്ലാസ്സിൽ സംഭവിച്ചിട്ടില്ല കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു ടെസ്റ്റായിരുന്നു. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ഇത് കുറച്ചുകൂടെ ഇത് വെച്ച് ഈ വലിയ നമ്മൾ ഹാമർ വെച്ചൊന്ന് അടിക്കണം. അതിപ്പോഴല്ല, ഞാൻ അടുത്ത വീഡിയോയിൽ അത് കാണിച്ചു തരുന്നുണ്ട്. ഓക്കെ ഗൈസ്, ബൈ ബൈ. അപ്പോൾ പിന്നെ കാണാം, അടുത്തൊരു വീഡിയോ കാണാം. Okay guys, bye bye.